Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തെച്ചിയാണ് കേട്ടോ. തെച്ചിപ്പൂവാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? പല നിറത്തിലുള്ള തെച്ചിപ്പൂവ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഇക്സോറ കൊക്കീനിയ എന്ന ശാസ്ത്രീയ നാമത്തിലുള്ള ഇക്സോറ ജെൻസിലെ ഒരു വിഭാഗമാണ് കേട്ടോ ഈ ഒരു തെച്ചി. നമ്മളിതിനെ ചെത്തി, തെറ്റി എന്നീ പേരുകളിലും ചില പ്രദേശങ്ങളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. നമ്മുടെ നമ്മളിടുന്ന വീഡിയോസിലെ പൂക്കളും പൂച്ചെടികളും പൂന്തോട്ടവും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഏഷ്യൻ സ്വദേശി മനോഹരമായ പുഷ്പങ്ങൾ ഉണ്ടാക്കുന്നതുമായ ഒരു കുറ്റിച്ചെടിയാണ് ഈ തെച്ചി. ചുവന്ന തെച്ചിയാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. ഇളം ചുവപ്പ്, കടും ചുവപ്പ്, അതുപോലെ റോസ്, ഓറഞ്ച്, മഞ്ഞ, വെളുപ്പ് തുടങ്ങിയ പല നിറത്തിലുള്ള തെച്ചികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീട്ടിൽ ഇവിടെയുള്ളത് ചുവന്ന തെച്ചി ഉണ്ടായിരുന്നു. ഞാനിതിന് മുൻപൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നല്ല റോസ് കളറിലുള്ള തെച്ചിയാണ് കേട്ടോ ഇത്തവണ ആയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു തെച്ചി. പ്രത്യേക പരിപാലനം ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ മിക്കവാറും എല്ലാ പൂന്തോട്ടങ്ങളിലും നമ്മൾ കാണുന്ന ഒന്നാണ് ഇത്. അലങ്കാര ചെടിയായിട്ടൊക്കെ എല്ലാവരും വളർത്താറുണ്ട്. അതേപോലെ തന്നെ കേരളീയ ക്ഷേത്രങ്ങളിലൊക്കെ പൂജയ്ക്കും മാല കെട്ടാനും ഒക്കെ തെച്ചിപ്പൂവ് എടുക്കാറുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ കായ്കളുണ്ടല്ലോ, പഴുക്കുമ്പോൾ ഭക്ഷ്യയോഗ്യമാണ്. പിന്നെ മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ട് ഇത് സഹായിക്കും. ശരീരവേദന കുറയ്ക്കാനും ചർമ്മരോഗങ്ങൾക്കും നീരിറക്കത്തിനും ഒക്കെ നമ്മൾ ഈ ഒരു തെച്ചിപ്പൂവും വേരും ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു തെച്ചി. ഔഷധയോഗ്യമായ ഭാഗം എന്ന് പറയുന്നത് വേര്, പൂവ്, സമൂലം എന്നിവയാണ്. അപ്പോൾ നമുക്ക് വലിയ കെയർ ഒന്നും ആവശ്യമില്ല. എന്നാൽ നല്ല ഭംഗിയിൽ പല കളേഴ്സിൽ ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ ഭംഗിയല്ലേ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.